ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചമുളക് ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാവാനും ആ പൂക്കളെല്ലാം മുളകായി മാറുവാനുമൊക്കെ സഹായിക്കുന്ന ഒരു ടിപ്സാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാം. ഇത് പച്ചമുളകിന് വളരെ എഫക്റ്റീവാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കണം. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ചാരം, രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഇനി അരിച്ചെടുത്തതിന് ശേഷം ഇത് സ്പ്രേ ബോട്ടിലേക്കാക്കിയിട്ട് ചെടിയുടെ ഇലയിലും മുട്ട് വരുന്ന ഭാഗങ്ങളിലൊക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, നൂറ് ശതമാനം സക്സസ് ആണ്.